ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കൊതിയൂറും സ്വാദിഷ്ടമായിട്ടുള്ള മാങ്ങാക്കറിയാണ് നിങ്ങളെ മുമ്പിൽ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ മൂവാണ്ട മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. മൂവാണ്ട മാങ്ങ ഇതുപോലെ പീസ് പീസായിട്ടാക്കുക. മാങ്ങാക്കറിയുടെ സ്വാദ് ഓരോ മാങ്ങയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇത് നല്ല തേനൂറും മൂവാണ്ട മാങ്ങയാണ്. അപ്പോൾ നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു രണ്ട് സവോള അങ്ങോട്ട് അരിഞ്ഞങ്ങോട്ട് ഇടുക. ചെറിയ നാട്ടുമാങ്ങയൊക്കെ ആണെങ്കിൽ നമ്മൾ അതിന്റെ തൊലി കളഞ്ഞിട്ട് അങ്ങോട്ട് ഇട്ടാലും മതി. ഇത് നല്ല ദശയുള്ള നല്ല വലിയ മൂവാണ്ട മാങ്ങ ആയതുകൊണ്ടാണ് നമ്മളിത് പീസ് പീസായിട്ട് അതിന്റെ ദശ മാത്രമായിട്ട് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് നല്ല രണ്ട് വലിയ മുളകാണ് വേണ്ടത്. ഇവിടെ ഇപ്പോൾ ഒരു ഉണ്ട മുളകാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ അല്പം വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇത് ഗ്യാസിലോട്ട് കയറ്റാൻ പോവുകയാണ്. അതിനു മുമ്പായിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർക്കുക. ആവശ്യാനുസരണം നമ്മുടെ ആ മാങ്ങയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഉപ്പ് ചേർത്താൽ മതി. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്താൽ നല്ല കളർ കിട്ടും, നല്ലൊരു ഫ്ലേവറും കിട്ടും. അതിനായിട്ട് നമ്മളൊരു ചെറിയ ഒരു സ്പൂണിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗ്യാസിൽ നല്ല പടപടയെന്ന് തിളച്ച് നമ്മളുടെ mangocurry സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ മാങ്ങയൊക്കെ നല്ല അലിഞ്ഞ് നല്ലൊരു മണം വന്നിട്ടുണ്ട്. പടപടാന്ന് തിളച്ചെടുക്കുന്ന ഈ മാങ്ങക്കറിയിലേക്ക് നമുക്ക് നാല് ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്ത് ചേർക്കേണ്ടതായിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ എടുക്കുക, ഒരു രണ്ട് മൂന്ന് നല്ലി വെളുത്തുള്ളി എടുക്കുക, ഒരു നുള്ളു ജീരകം എടുക്കുക, പിന്നെ ഒരു ശക്കലം മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുക. ഇത് നാലും കൂടെ നമ്മൾ മിക്സിക്കകത്തിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ മാങ്ങാക്കറിയിലേക്ക് ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മിക്സിക്കകത്ത് വെച്ച് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നല്ല സൂപ്പറായിട്ട് നല്ല അരഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ? അപ്പോൾ നമ്മുടെ ഒഴിക്കാൻ പറ്റുന്ന പരുവത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു തിളച്ചെടുക്കുന്ന മാങ്ങാക്കറിയിലേക്ക് നമ്മൾ ഒഴിക്കാൻ പോവുകയാണ്. ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ എന്തൊരു ഫ്ലേവർ ആണെന്നറിയാം അവിടുന്ന് വരുന്നത്. ഇനി നന്നായിട്ട് ഇവനെ ഒന്ന് നമ്മൾ ഇളക്കുക. ഇളക്കി ഒന്ന് തിളച്ചെടുത്തതിന് ശേഷമാണ് നമുക്കിനി അടുത്ത പരിപാടി ഉള്ളത്. ഇതിനെ കടുക് വറുക്കേണ്ടതായിട്ടുണ്ട്. ഈ അരപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലതായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണം. വെട്ടി തിളച്ചതിന് ശേഷം മാത്രമാണ് നമ്മളെടുത്ത് മാറ്റി വെക്കാൻ പോകുന്നത്. നമ്മുടെ mangocurry ഇവിടെ വെട്ടി തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് വാങ്ങി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് ഇതിനെ കടുക് വറുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഒരു ചീനച്ചട്ടി എടുക്കുന്നു. നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി തിളച്ച് വന്നതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ ഇച്ചിരി കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇച്ചിരി ചുമന്നുള്ളി അരിഞ്ഞോട് കൊടുക്കുക. അതിൻ്റെ കൂടി ഇച്ചിരി കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു ചുമന്ന് പരുന്ന പരുവമാകുമ്പോൾ നമ്മൾ ഇതിനെ അങ്ങ് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കുന്നു. ഇപ്പോൾ ഏകദേശം ഒരു ചുമന്ന് പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ആക്കിയതിന് ശേഷം ഇത് നമ്മൾ മാങ്ങാക്കറിക്കകത്തോട്ട് അങ്ങോട്ട് ഒഴിക്കാൻ പോവുകയാണ്.
അങ്ങനെ നമ്മുടെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അല്പം ചോറും എടുത്ത് അങ്ങോട്ട് മാങ്ങാക്കറി ഇട്ട് ഒഴിച്ച് കഴിക്കണം. ഡിന്നെന്ന് പറഞ്ഞ് ചോറ് പാത്രത്തിൽ കാണുന്നത് കാണത്തില്ല. അപ്പോൾ ഇന്നത്തെ മാങ്ങക്കറിയുടെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.